മൂന്ന് മനുഷ്യരും ഒരു തത്തയും മാജിക് ലോകമുണ്ടാക്കിയ ദിവസം. അധ്യായം ഒന്ന്. ഭൂമിയിൽ ഒരു അപ്രതീക്ഷിത സംഗമം. ടിങ്കു സ്കൂൾ അഡ്വഞ്ചർ പൂർത്തിയാക്കി മാജിക് ലോകത്തിലേക്ക് മടങ്ങാൻ പോകുന്ന ദിവസം ഒരു വലിയ സംഭവം സംഭവിച്ചു. മിയ, റോഹൻ, ടോബി എന്നിവർ ടിങ്കുവിനെ വിട പറയാനെത്തിയിരുന്നു. അപ്പോൾ ടിങ്കുവിന്റെ ബ്രഷിൽ നിന്നും ഒരു പ്രകാശപാത പടരുന്നു. Portal activated. തത്ത അതിൽ വീണു. ഏയ് ഏയ് ഏയ്, ആരും ചോദിച്ചില്ലല്ലോ. അവൻ ചിരിച്ചു. പ്രകാശം വളർന്നപ്പോൾ മിയ, റോഹൻ, ടോബി എല്ലാവരും പോർട്ടലിലേക്ക് വലിഞ്ഞു. ടിങ്കു അലറി, അയ്യോ, എല്ലാവരും മാജിക് ലോകത്തിലേക്കാണ് പോകുന്നത്. അധ്യായം രണ്ട്. ഒരു നിറമഴയുടെ ലാൻഡിംഗ്. പോർട്ടലിൽ വീണ എല്ലാവരും താഴേക്ക് വീഴും വഴിയിലായിരുന്നു. ടോബി, ഗ്രാവിറ്റി ബ്രോക്കൺ ആണോ? റോഹൻ, അയ്യോ അമ്മേ, എന്റെ ചപ്പലേ. മിയ, ഇതെന്തൊരു റെയിൻബോ റോളർ കോസ്റ്റർ. തത്ത, ഞാൻ പറഞ്ഞല്ലോ, അവധിയാത്രകൾ റിസ്കിയാണ്. അവരെ മുഴുവൻ മാജിക് ലോകത്തിലെ കളർ മെഡോയിൽ മൃദുവായി ഇറക്കി. അവരുടെ മുന്നിൽ മാന്ത്രിക വള്ളികൾ, സ്പീക്കിംഗ് ഫ്ലവേഴ്സ്, തിളങ്ങുന്ന വർണ്ണത്തിട്ട പൂച്ചകൾ. മിയ, വാവ്, ഇത് സ്വപ്നത്തിലുമില്ല. രോഹൻ, ഇവിടെ കേക്ക് തിന്നുന്ന കിളികളുമുണ്ടോ? തത്ത, ഇവിടെ ഫ്ലൈയിങ് ഡോസ വരെ കിട്ടും. ടിങ്കു ചിരിച്ചു. മാജിക് ലോകത്തിലേക്ക് സ്വാഗതം. അധ്യായം മൂന്ന്. മാജിക് സ്കൂളിലെ ആദ്യ ദിവസം. ടിങ്കു അവരെ മാജിക് അക്കാഡമിയിലേക്ക് കൊണ്ടുപോയപ്പോൾ എല്ലാ വിദ്യാർത്ഥികളും മനുഷ്യരെയാണോ കണ്ടതുപോലെ വിസ്മയിച്ചു. മനുഷ്യരോ? അവർക്കും മാജിക് വരുമോ? അവർ ചായ കുടിക്കുമോ? പ്രൊഫസർ പാലറ്റ് ഓടിവന്ന്, ടിങ്കു, നിന്റെ സുഹൃത്തുക്കൾക്കിവിടെ സ്പെഷ്യൽ ട്രെയിനിംഗ് വേണം. അവർക്ക് റോ ക്രിയേറ്റിവിറ്റി പവറുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ അവർക്ക് മൂന്ന് മാജിക് കഴിവുകൾ നൽകി. മിയ, എമോഷൻ കളർ ക്രാഫ്റ്റിംഗ്. അവളുടെ വികാരങ്ങൾ പ്രകാരം നിറങ്ങൾ ജീവിക്കും. റോഹൻ, സൗണ്ട് സ്കെച്ചിംഗ്. അവൻ പറഞ്ഞ തമാശകൾ കാർട്ടൂൺ ക്യാരക്ടേഴ്സായി പുറത്തെത്തും. ടോബി, ടെക് മാജിക് ഫ്യൂഷൻ. മെഷീനുകൾക്ക് മാജിക് ഊർജം ചേർക്കാനുള്ള കഴിവ്. തത്ത, എനിക്കെന്താ പവർ? ഞാൻ ഓൾറെഡി പെർഫെക്റ്റ് ആണല്ലോ. പ്രൊഫസർ, നിനക്ക് എക്സ്ട്രാ സ്നാക്സ് കാർഡ് തരാം. തത്ത, ആ യെസ്, പവർഫുൾ. അധ്യായം നാല്. ShadowRipplers, നമ്മുടെ പുതിയ ശത്രു. ഒരു രാത്രി മുഴുവൻ അക്കാദമി നടുങ്ങി. ഭിത്തികൾ താലോലിക്കുന്ന കാറ്റുപോലുള്ള ശബ്ദം. മേജ് വിൻഡോകൾ തുളച്ചു കടന്നു. ShadowRipplers, ചിത്രങ്ങളുടെ ഭയത്തെ ഭക്ഷിക്കുന്ന പക്ഷിരൂപങ്ങൾ. മിയ ഭയം കൊണ്ട് വിറച്ചു. രോഹൻ തമാശ പോലും പറയാൻ പറ്റാതെ. ടോബി ഷോക്കിൽ. പ്രൊഫസർ പാലറ്റ് പറഞ്ഞു, ഇവ മനുഷ്യരിൽ നിന്നുള്ള ക്രിയേറ്റീവ് ഫിയർ എനർജിയെ തിന്നും. നിങ്ങളെ തേടിയെത്തിയതാണ്. ടിങ്കു ബ്രഷ് ഉയർത്തി, എനിക്കതൊന്നും അനുവദിക്കാനാമില്ല. അധ്യായം അഞ്ച്. നാലുപേരുടെയും വലിയ പോരാട്ടം. ShadowRipplers ചുറ്റും ചുറ്റും. അവർ ചിറകുവിരിച്ചു. Failure sketches, broken ideas, fear of being judged എന്നിങ്ങനെ ഭീതിപ്പടങ്ങൾ വിട്ടുനൽകി.
മിയ തന്റെ വികാരനിറങ്ങൾ ഉപയോഗിച്ച് അവളുടെ ഭയം പതുക്കെ ധൈര്യനിറമായി മാറി. രോഹൻ ഒടുവിൽ ശക്തിയായി പറഞ്ഞു, "എന്റെ തമാശകൾ ഭയത്തേക്കാൾ ലൗഡാണ്." ഉടൻ രണ്ട് കോമിക് മങ്കീസ് പുറത്തുവന്നു ഷാഡോ റിപ്ലേഴ്സിനെ പിന്തുടർന്നു. ടോബി തന്റെ ടെക് മാജിക് ഡിവൈസ് ഓണാക്കി. അത് പ്രകാശവളയം സൃഷ്ടിച്ചു. ടിങ്കു ബ്രഷ് ഉപയോഗിച്ച് ബ്രേവ് ഹാർട്ട് ഷീൽഡ് വരച്ചു. റിപ്ലേഴ്സ് എല്ലാം പിന്മാറി. അവസാനം അവസാനത്തെ റിപ്ലർ പറഞ്ഞു, "നിങ്ങളിൽ മാജിക്കും മനുഷ്യ മനസ്സും ഒരുമിച്ച് നമ്മെ നേരിടാൻ കഴിയില്ല." അവർ ഇരുണ്ട ആകാശത്തേക്ക് അപ്രത്യക്ഷമായി. അധ്യായം ആറ്. ഇരുണ്ട ഭീഷണിയുടെ രഹസ്യം. പ്രൊഫസർ പാലറ്റ് എല്ലാവരെയും വിളിച്ചുകൂട്ടി. ShadowRipplers വരുന്നതൊരു വലിയ മുന്നറിയിപ്പാണ്. തുടർന്ന് വരുന്നത് the great dusk beast. Tinku ഞെട്ടി. രോഹൻ, "അതെന്താ, വലിയ ഇരുട്ടന്നായ? തത്തെന്താ? ഇല്ല, അതിനേക്കാൾ മോശം, ചായ കുടിക്കാത്ത മൃഗം. പാലറ്റ് ഗൗരവത്തോടെ പറഞ്ഞു, "അത് രണ്ട് ലോകങ്ങളെയും, മാജിക് ലോകത്തെയും ഭൂമിയെയും നിറമില്ലാത്തതാക്കും." ടിങ്കു ശ്വാസം വലിച്ചു. "അതിനായി നമ്മൾ ഒരുമിച്ചാണ് പോരാടേണ്ടത്." മിയ, റോഹൻ, ടോബി എല്ലാവരും ഒറ്റവാക്കിൽ, "യെസ്!" കഥയുടെ സന്ദേശം: ധൈര്യം കൂട്ടുമ്പോൾ ഭയം തന്നെ നിറം മാറും. സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഏറ്റവും വലിയ ഇരുട്ടിനെയും തോൽപ്പിക്കാം. മനുഷ്യരുടെ ക്രിയേറ്റിവിറ്റിക്കും മാജിക്കിനും ഒരേ ശക്തിയുണ്ട്. ഒറ്റയ്ക്ക് വലിയവരാകാൻ പറ്റില്ല.